സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. വിഷ ഇവള്, തനി വിഷം. ഇവള് കാരണ എൻ്റെ അച്ഛൻ പോയത്. ഇതിനൊക്കെ ഉള്ളത് നീ അനുഭവിക്കും വൈകെ. വൈകിക്ക് നേരെ കൈ ചൂണ്ടി പറഞ്ഞ് പൊടിമോൾ അകത്തേക്ക് പോയി. പിന്നീടുള്ള ദിവസങ്ങൾ കഴിയുന്തോറും പൊടിമോളുടെ അവസ്ഥയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. വൈകിയോടൊഴിച്ച് ബാക്കി എല്ലാവരോടും അവൾ സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. പന്ത്രണ്ടിൻ്റെ അന്നത്തെ ചടങ്ങ് കഴിഞ്ഞ് ബന്ധുക്കളെല്ലാം പിരിഞ്ഞുപോയി. അച്ചമ്മ ഇപ്പോൾ പൊടിമോളുടെ കൂടെ വീട്ടിലാണ്. അന്നത്തെ സംഭവത്തിനു ശേഷം അമ്മാളു ഇതുവരെ ക്ലാസ്സിൽ പോയിട്ടില്ല. മരണദിവസം ആൾക്കൂട്ടത്തിൽ എപ്പോഴോ വരുൺ സാറിനെ കണ്ടിരുന്നു. അമ്മയോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഈ മിഷ്യൻ ചവിട്ടി ഇങ്ങനെ ഇരിക്കരുതെന്ന്. വൈകുന്നേരം കയറി വന്ന ഭദ്രൻ തുണി തയ്ക്കുന്ന അമ്മയെ കണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കതിനിപ്പോ കുഴപ്പമൊന്നുമില്ലടാ, നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ ചായ എടുത്തു വയ്ക്കാം. അതും പറഞ്ഞ് അമ്മ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അവൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ ചായ എടുത്തു വച്ചിരുന്നു. ഭദ്രൻ ടി വി ഓൺ ചെയ്ത് ചെയറിൽ വന്നിരുന്നു. അമ്മേ, അമ്മ കുടിച്ചായിരുന്നോ? അത് കേട്ടതും ചായ എടുത്ത് അവൻ ടി വിയിലേക്ക് നോക്കിയിരുന്നു. എടാ ശ്രീകുട്ടാ, എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. ആ വിളി കേട്ടവൻ അമ്മയെ നോക്കി പേടിപ്പിച്ചു. എന്നാൽ അത് കാര്യമാക്കാതെ അമ്മ പറയാൻ തുടങ്ങി. ഇന്ന് ഉച്ചക്ക് ആ കുഞ്ഞിൻ്റെ വീട്ടിൽ നിന്നും വിളിച്ചിരുന്നു. അത് കേട്ട് കാര്യം മനസ്സിലാവാതെ ഭദ്രൻ്റെ നെറ്റി ചുളിഞ്ഞു. ആര്യയുടെ അച്ഛമ്മ വിളിച്ചിരുന്നു കല്യാണക്കാര്യം സംസാരിക്കാൻ. അത് കേട്ട് കുടിച്ചോണ്ടിരുന്ന ചായ അവൻ്റെ നെറുകയിൽ കയറി. അവര് കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഉറപ്പിച്ച മട്ട. കുടുംബത്തിലൊരു മരണം നടന്ന കാരണം ചെറിയൊരു ചടങ്ങ് പോലെ കല്യാണം നടത്താം, ഒഴിവ് പോലെ നമ്മളോടൊരു ദിവസം അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു. അത് കേട്ടിരുന്ന ചെയർ തട്ടിത്തെറിപ്പിച്ച് അവൻ എഴുന്നേറ്റു. ഇവരിത് പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ? ഒരു ചെറിയ കൊച്ചല്ലേ അത്, അതും ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത്. ആ കുടുംബത്തിലുള്ളവർക്കൊക്കെ എന്താ വട്ടാണോ? വട്ടാണോ പൊട്ടാണോ അതൊന്നും എനിക്കറിയില്ല. നീ ഇതിന് ഇവിടെ കിടന്ന് ദേഷ്യം കാണിച്ചിട്ട് എന്താ കാര്യം? ഭദ്രൻ ഒരു ദീർഘനിശ്വാസത്തോടെ ഭദ്രയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. അമ്മ നാളെ അവിടെ പോയി അവരോടൊന്ന് സംസാരിച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കൊടുക്ക്. ഞാൻ ഇനിയും പോയാൽ അതൊരു വഴക്കിലേ അവസാനിക്കൂ. എനിക്കാണെങ്കിൽ ആ മറ്റവനെ കണ്ടാൽ തന്നെ പെരുവിരലിൽ നിന്നങ്ങ് വിറഞ്ഞു കയറും. അവൻ്റെ ഭാര്യ ഒട്ടും മോശമില്ല.
ഞാൻ സംസാരിക്കാം. അപ്പോൾ നിനക്കാ പെങ്കൊച്ചിനെ വേണ്ടാന്നാ പറഞ്ഞു വരുന്നേ? ചുളുവിൽ വന്നൊരു കല്യാണാലോചനയായിരുന്നു. ആ, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട. അമ്മ കളിയാക്കി. ദേ ഭദ്രേ, വേണ്ടാട്ടോ. നിങ്ങളീ പറഞ്ഞ ആര്യക്കൊച്ചിനെ നേരിട്ട് ശരിക്കൊന്ന് കണ്ടിട്ടുണ്ടോ? ദേ എൻ്റെ അടുത്തെങ്ങാനും അവൾ വന്നു നിന്ന കുത്തബ് മിനാറിൻ്റെ മുന്നിൽ ചായക്കട ഇട്ട പോലെ ഉണ്ടാവും. എൻ്റെ ഈ കൈക്കുള്ളതില്ല ആ കൊച്ച്. അപ്പോൾ എൻ്റെ മോന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ കൊച്ച് ചെറുതായി പോയതാണ് കുഴപ്പമല്ലേ? ഭദ്രേ, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. കെട്ടാനാണെങ്കിൽ ഈ ഭദ്രനെ എന്നേ ആവായിരുന്നു. ക്യൂ നിൽക്കും പെമ്പിള്ളേര്. പിന്നെ എന്താണ് ലോകസുന്ദരം കെട്ടാഞ്ഞത്? പുര നിറഞ്ഞിവിടെ ഒരു അമ്മ നിൽക്കുമ്പോൾ ഞാൻ കെട്ടുന്നത് ശരിയാണോ? പിന്നെ ഈ കള്ളുകുടിയനെ കെട്ടിയൊരു പെണ്ണിൻ്റെ ശാപം വാങ്ങാനൊന്നും നമ്മളില്ലേ? അത് കേട്ട് ഭദ്ര ഒന്ന് ചിരിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഭദ്രന്റെ നിർബന്ധപ്രകാരം അമ്മ ആര്യയുടെ വീട്ടിലേക്ക് പോയി. അവളുടെ വീട്ടിൽ പോയി കോളിംഗ് ബെല്ലിൽ കുറേ അടിച്ചെങ്കിലും ആരെയും കാണാത്തതിനാൽ അവർ തിരഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ അടുക്കള ഭാഗത്തു നിന്നുള്ള ശബ്ദം കേട്ടത്. ഭദ്രൻ പറഞ്ഞ അറിവ് വെച്ച് അത് പൊടിമോളുടെ വീടാണെന്ന് ഭദ്രയ്ക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ അവിടേക്ക് നടന്നു. ഉമ്മറത്ത് വന്ന് കുറേ വിളിച്ചെങ്കിലും ആരെയും കാണാത്തതിനാൽ നേരെ അടുക്കള ഭാഗത്തേക്ക് നടന്നു. അവിടേക്ക് നടക്കുന്നതിനനുസരിച്ച് അടുക്കള ഭാഗത്തു നിന്നുള്ള സംസാരം വ്യക്തമായി കേൾക്കാനുണ്ട്. അടുത്ത നിമിഷം ഭദ്രയുടെ കാലുകൾ നിശ്ചലമായി. എന്നാലും എൻ്റെ രാധുമ്മേ, പേരക്കുട്ടിയെ ഡ്രൈവറെ കൊണ്ട് കെട്ടിക്കാന്നൊക്കെ പറഞ്ഞാ ബസ് ഡ്രൈവർക്ക് എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ കൊണ്ടുവന്ന എഞ്ചിനീയർ അല്ലേ ഇത്തിരി കൂടി നല്ല ബന്ധം. നീ ഒന്ന് അടങ്ങ് ശാരദേ. എനിക്ക് ഒരാൾ മാത്രമല്ല പേരക്കുട്ടിയായിട്ടുള്ളത്, ഇളയ ഒരാൾ കൂടിയില്ലേ? അപ്പോ പൊടിമോൾക്ക് വേണ്ടി ആലോചിക്കാനാണോ? പിന്നെ അല്ലാതെ എനിക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്. പക്ഷേ എനിക്ക് നിന്റെ എഞ്ചിനീയർ ചെക്കനേക്കാൾ കൂടുതൽ പിടിച്ചത് ആ ഡ്രൈവർ ചെക്കനെ തന്നെയാ. കാണാനാണെങ്കിലും പെരുമാറ്റത്തിലാണെങ്കിലും അവനെ ഒരു പടി മേലെ നിൽക്കും. എനിക്ക് പൊടിമോളെ കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആ സന്ദീപെ അമ്പിനും വില്ലിനും അടുക്കണില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ അറിവിലെ മറ്റൊരു നല്ല പയ്യനെ അമ്മാളുവിന് വേണ്ടി കണ്ടുപിടിച്ചു തരാം. അത് വേണ്ട, അമ്മാളു എപ്പോഴും പൊടിമോളേക്കാളെ ഇത്തിരി താഴ്ന്നു നിന്നാൽ മതി. മാത്രമല്ല എനിക്ക് വേറെ ചില ഉദ്ദേശം കൂടിയുണ്ട്.
അതെന്താ? പൊടിമോൾക്കിപ്പം അച്ഛനും ഇല്ല, ആകെ ഉള്ളത് ആ സന്ദീപ. അവൻ അവൻ്റെ ഭാര്യയുടെ താളത്തിനെ തുള്ളും. മാത്രമല്ല കുറച്ചാഴ്ച കൂടി കഴിഞ്ഞാൽ അവനും വൈകിയും ജോലി സ്ഥലത്തേക്ക് പോവും. അപ്പോൾ ഇവിടെ പൊടി ഒറ്റക്കാവില്ലേ? അവൾ എന്തായാലും സന്ദീപ് കൂടെയൊന്നും കൊണ്ടുപോവില്ല. ഇനി ഞാൻ അവിടെ നിൽക്കാന്ന് വെച്ചാലും ഒരാൺതുണയില്ലാതെ വീട്ടിലൊരു പെൺകുട്ടിയെയും കൊണ്ട് എങ്ങനെ ജീവിക്കും? രാധമ്മ പറഞ്ഞു വരുന്ന എന്താ? എനിക്കൊന്നും മനസ്സിലായില്ല. എടീ ശാരദേ, കൂടുതൽ മനസ്സിലാക്കാൻ മാത്രമൊന്നുമില്ല. അമ്മാളുവിൻ്റെ അമ്മയ്ക്ക് ഇപ്പം പൊടിയോട് ചെറിയ സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ അമ്മാളും അവിടെ ഉള്ളിടത്തോളം കാലം അത് പുറത്ത് പ്രകടിപ്പിക്കില്ല. ഇനി അമ്മാള് വേഗം കല്യാണം കഴിച്ച് പോയാൽ ആ സ്ഥാനത്ത് പൊടിമോള് വരികയും ചെയ്യും. എൻ്റെ മരുമോളുടെ സ്വഭാവം വച്ച് അവൾ പൊടിമോളെ സ്വന്തം പോലെ നോക്കുകയും ചെയ്യും. ഇതൊക്കെ ശരി തന്നെ. പക്ഷെ ഡ്രൈവറെ കൊണ്ട് കെട്ടിക്കാൻ അമ്മാളുവിൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കുമോ? ആ, ഞാൻ പറയണതിനപ്പുറം പരമേശ്വരന് വേറെ ഒന്നുമില്ല. പിന്നെ അവനെ മറികടന്ന് സംസാരിക്കാനുള്ള ധൈര്യമൊന്നും എൻ്റെ മരുമോൾക്കും ഇല്ല. എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം. എൻ്റെ അകന്ന ബന്ധത്തിൽ ഒരു പയ്യനുണ്ട്, സ്കൂൾ മാഷ. എങ്ങനെ നോക്കിയാലും മാസശമ്പളം എഞ്ചിനീയറേക്കാൾ കുറവാകുമല്ലോ. അപ്പോൾ രാധമ്മയ്ക്കൊരു മനസ്സമാധാനാവും. എടീ, അമ്മാളുവിന് ഭദ്രനെ കൊടുക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ആ ചെറുക്കൻ്റെ സ്വഭാവം തന്നെ. നീ കണ്ടതല്ലേ, ഒരു പരിചയമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി അന്നിവിടെ ഓരോ കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്തു തന്നത്. നാളെ ഈ കുടുംബത്തിന് എന്തെങ്കിലും ആവശ്യം വന്നാൽ അവൻ കൂടെ നിൽക്കും. അല്ലാതെ സന്ദീപിലൊരു വിശ്വാസമൊന്നും എനിക്കില്ല. മാത്രമല്ല അമ്മാളൂനും ആ ചെറുക്കനോട് ചെറിയൊരു അടുപ്പമുണ്ട്. ഭദ്രേട്ടൻ്റെ അമ്മ എന്താ ഇവിടെ? പൊടിമോളുടെ ശബ്ദമാണ് ഭദ്രയെ ആലോചനയിൽ നിന്ന് ഉണർത്തിയത്. അത് പിന്നെ ഇവിടെ ഒരാളെ കാണാൻ വന്നതായിരുന്നു. വരുന്ന വഴി ആര്യയുടെ വീട്ടിൽ കയറി. പക്ഷേ വീട്ടിൽ ആരെയും കാണാത്ത കാരണം തിരിച്ചു നടന്നതാ. അവിടെ ആരും ഇല്ല ചേച്ചി. അമ്മാളും അമ്മായിയും കൂടി ടൗൺ വരെ പോയിരിക്കുക. മാമനാണെങ്കിൽ ഹോസ്പിറ്റലിൽ അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റിൻ്റെ എന്തോ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി പോയി. അച്ഛമ്മയാണെങ്കിൽ എൻ്റെ വീട്ടിലാ. ചേച്ചി വാ. അതും പറഞ്ഞ് അവൾ ഭദ്രയുടെ കൈ പിടിച്ച് വീട്ടിലേക്ക് നടന്നു. ആ സ്ത്രീ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ തിരികെ നടന്നതായിരുന്നു ഭദ്ര. അപ്പോഴാണ് വഴിയിൽ വെച്ച് പൊടിമോളെ കണ്ടത്. അച്ഛമ്മ.
അച്ഛമ്മ. പൊടിമോള് വാതിലിൽ തട്ടി വിളിച്ചുവെങ്കിലും ഒരനക്കവും ഇല്ല. ചിലപ്പോൾ അച്ഛമ്മ അടുക്കള ഭാഗത്തായിരിക്കും, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് പൊടി അടുക്കള ഭാഗത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞത് ഉമ്മറത്തെ വാതിൽ തുറക്കപ്പെട്ടു. മുന്നിലായി പൊടിമോളും അവൾക്ക് പിന്നിലായി ചിരിയോടെ അച്ഛമ്മയും കൂടെ മറ്റൊരു വയസ്സായ സ്ത്രീ കൂടെയുണ്ട്. അവരുടെ അടുത്താണ് അച്ഛമ്മ അത്ര നേരം സംസാരിച്ചത് എന്ന് ഭദ്രക്ക് മനസ്സിലായിരുന്നു. അച്ഛമ്മേ, ഇതാ ഭദ്രേട്ടൻ്റെ അമ്മ, പൊടിമോള് പറഞ്ഞു. ആണോ? ഫോണിലൂടെ സംസാരിച്ചുള്ള പരിചയമല്ലേ ഉള്ളൂ, മോളകത്തേക്ക് വാ. അച്ഛമ്മ സ്നേഹപൂർവ്വം ഭദ്രയെ അകത്തേക്ക് ക്ഷണിച്ചു. ഞാൻ കുറച്ച് മുമ്പേ കൂടെ ഭദ്രമോൻ്റെ കാര്യം ശാരദയോട് പറഞ്ഞേ ഉള്ളൂ. അത് ശരിയാ, ഞാൻ വന്നപ്പോ തൊട്ട് കേൾക്കുന്നതാ ഭദ്രമോനെ കുറിച്ച്. രാധമ്മ ഇത്രയും കാര്യമായിട്ട് ഒരാളെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടേയില്ല. അതിൽ നിന്ന് തന്നെ മോൻ അത്രയ്ക്കും നല്ലവനാണെന്ന് മനസ്സിലായി. ശാരദയുടെ സംസാരം കേട്ട് ഭദ്രയ്ക്ക് പെരുവിരലിൽ നിന്നും ദേഷ്യം കയറിയിരുന്നു. എങ്കിലും സ്വയം നിയന്ത്രിച്ചു. കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാനാണോ മോള് വന്നത്? അല്ല, ഞാൻ ഈ വഴി വന്നപ്പോൾ വെറുതെ ആര്യമോളെ ഒന്ന് കാണാലോ എന്ന് കരുതി. ആണോ? എന്തായാലും നിങ്ങൾ നല്ലൊരു ദിവസം തീരുമാനിച്ച അടുത്ത ബന്ധുക്കളൊക്കെ ആയിട്ട് വാ. ആ, എന്നാൽ ഞാൻ ഇറങ്ങാം. അതും പറഞ്ഞ് ഭദ്ര വേഗം ഇറങ്ങി. ഓട്ടോ വിളിച്ചു തരണോ ചേച്ചി? പൊടി പിന്നാലെ വന്നുകൊണ്ട് ചോദിച്ചു. ഏയ് വേണ്ട, മെയിൻ റോഡിലേക്ക് കയറിയ ഓട്ടോ കിട്ടും. അതും പറഞ്ഞ് ഭദ്ര മുന്നോട്ടിറങ്ങി. ചേച്ചി, പിന്നൊരു കാര്യം, ഭദ്രൻ ചേട്ടൻ്റെ അമ്മാളുവിൻ്റെ കാര്യം മനസ്സിൽ വെക്കല്ലേട്ടോ. ശരിക്കും അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. പൊടി അമ്മാളുവിനെ പെണ്ണ് കാണാൻ വന്ന കാര്യം താൻ അച്ചമ്മയോട് പറഞ്ഞതും അന്നുണ്ടായ സംഭവങ്ങളെല്ലാം ഭദ്രയോട് പറഞ്ഞു. അപ്പോ ആര്യക്ക് ശ്രീകുട്ടൻ അല്ല ഭദ്രനെ ഇഷ്ടമാണോ? അതെനിക്കറിയില്ല ചേച്ചി, ചെറിയൊരു ക്രഷൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അച്ചമ്മയ്ക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, എല്ലാം സീരിയസ് ആയിട്ട് എടുത്തു എന്നാ തോന്നുന്നത്. അതാ കല്യാണാലോചനയെ പറ്റിയൊക്കെ സംസാരിച്ചത്. ചേച്ചി അതൊക്കെ മറന്നേക്ക്, ഭദ്രേട്ടനോടൊരു സോറിയും പറയണേ. അതും പറഞ്ഞ് പൊടി അകത്തേക്ക് ഓടി. തിരിച്ചു പോകുമ്പോൾ ഭദ്രയുടെ മനസ്സിൽ അമ്മാളുവിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു നിറഞ്ഞു നിന്നത്. ഇത്രയ്ക്കും സ്വാർത്ഥരായ ബന്ധുക്കളെക്കുറിച്ച് ആലോചിച്ച് ഭദ്രയ്ക്ക് പുച്ഛം തോന്നിപ്പോയി. മെയിൻ റോഡിലേക്ക് അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. ഒപ്പം നല്ല വെയിലും. കയ്യിലുള്ള കുട നിവർത്തി മുന്നോട്ട് നടക്കുമ്പോഴാണ് ഭദ്ര തനിക്കെതിരെ വരുന്നവരെ കാണുന്നത്. അമ്മാളും അവളുടെ അമ്മയും രണ്ടുപേരും കയ്യിൽ മൂന്നാല് കവറുകൾ വീതമുണ്ട്. ഇതെന്താ ഈ വെയിലത്ത് നടന്നു വരുന്നേ? അമ്മാളുവിന് നേരെ കുട പിടിച്ചുകൊണ്ട് ഭദ്ര ചോദിച്ചു. അന്നാള് വന്ന ആ ചേട്ടൻ്റെ അമ്മയാ. അമ്മാള് സംശയത്തോടെ നിൽക്കുന്ന അമ്മയെ നോക്കി പറഞ്ഞതും അമ്മയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വീട് വരെ ഓട്ടോ വിളിക്കണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം. മെയിൻ റോഡിലിറങ്ങിയ തൊണ്ണൂറ് രൂപ മതി. അമ്മ പുഞ്ചിരിയാലെ പറഞ്ഞു.
എവിടെ പോയതാ? അല്ല, കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. കടയിൽ പോയതാ, അടുക്കളയിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു ചേച്ചി. അല്ല, എന്താ ഇവിടെ? ഞാൻ ഞാനൊരു കാര്യത്തിന് വന്നതാ. അപ്പോൾ വഴിയിൽ വെച്ച് പൊടിമോളെ കണ്ടു, അങ്ങനെ കുഞ്ഞിൻ്റെ അച്ചമ്മയും കണ്ടു. കയ്യിൽ കുറേ കവറുണ്ടല്ലോ കുഞ്ഞെ, പിടിക്കണോ? കൈ വേദനിക്കില്ലേ? ഏയ്, ഇത് വെയിറ്റില്ല, മല്ലിയും മുളകും ആ പൊടിപ്പിക്കാൻ, അമ്മാള് പറഞ്ഞു. ചേച്ചി കയറിയിട്ട് പോവാം. ഏയ് വേണ്ടെന്നേ, ഞാൻ പോവാം, ഇനിയും നിന്നാ വെയിൽ കൂടും. അതും പറഞ്ഞ് ഭദ്ര അമ്മാളുവിനെ നോക്കി. എനിക്ക് ഇവളെ കാണുമ്പോൾ ചില സമയത്ത് പഴയ എന്നെ ഓർമ്മ വരും, എവിടേക്കോ എൻ്റെ കോപ്പി പേസ്റ്റ്. അമ്മാളുവിൻ്റെ കവിളിൽ തട്ടി പറഞ്ഞ് ഭദ്ര മുന്നോട്ട് നടന്നു. വീട്ടിലെത്തിയതും അമ്മാള് വേഗം ഭക്ഷണം കഴിച്ച് ക്ലാസ്സിന് പോവാനായി നിന്നു. കുറച്ചു ദിവസം ക്ലാസ്സിൽ പോവാത്തത് കൊണ്ട് തന്നെ ചെറിയൊരു മടി തോന്നിയിരുന്നു. പക്ഷേ പൊടിമോളടക്കം ക്ലാസ്സിന് പോവാൻ തുടങ്ങിയതിനാൽ ഇനിയും മടിച്ചിരിക്കാൻ വയ്യ. ക്ലാസ്സിൽ പോയെങ്കിലും തരുൺ വരാത്ത കാരണം വലിയ ഉഷാറൊന്നും തോന്നിയില്ല. ക്ലാസ് കഴിഞ്ഞൊന്ന് വേഗം വീട്ടിലെത്തിയാൽ മതി എന്ന ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബെല്ലടിച്ചതും ബാഗെടുത്തൊരു നടത്തമായിരുന്നു. ഡി സ്റ്റാൻഡിലെത്തിയതും പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ടവൾ പെട്ടെന്ന് നിന്നു. നിന്റെ വീട്ടിലുള്ള എല്ലാവർക്കും വട്ടാണോ? അത് കേട്ട അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാ ഒച്ച നിന്റെ വീട്ടുകാർ കല്യാണം കളവാണെന്നൊക്കെ പറഞ്ഞു വരുന്നേ? അത് അന്ന് അച്ഛമ്മ അറിയാതെ പറഞ്ഞതാ, ഇയാളത് കാര്യാക്കണ്ട. ഞാൻ അന്നത്തെ കാര്യമല്ല ഇന്നലത്തെ കാര്യമാണ് പറഞ്ഞത്. എന്നെക്കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടാണോ കല്യാണാലോചനയായിട്ട് വിളിച്ചത്? ഇതൊന്നും അറിയാത്തത് കൊണ്ട് അമ്മാളുവിന് കാര്യമൊന്നും മനസ്സിലായിരുന്നില്ല. ദേ കൊച്ചേ, നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ. അതുകൊണ്ട് മര്യാദക്ക് വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. സൗകര്യമില്ലെങ്കിലോ? അമ്മാളു അവൻ്റെ ആജ്ഞാപിക്കൽ കേട്ട് കൈ കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. എന്ത്? നിങ്ങൾക്കെന്താ ചെവി കേട്ടൂടെ? എനിക്ക് സൗകര്യമില്ലെന്ന്. അവളുടെ ആ ഭാവം കണ്ട് ശരിക്കും ഞെട്ടിയത് ഭദ്രനാണ്. തുടരും.